മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന് മിഷൻ സോളാർ ഫെൻസിംഗ് കൂടുതൽ ഫലപ്രദമാക്കാനൊരുങ്ങി വനംവകുപ്പ്. സോളാർ ഫെൻസിംഗ് ലൈനുകളുടെ തകരാറ് പരിഹരിച്ച് മുൻപോട്ട് പോകുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് മാങ്കുളത്ത് വനംവകുപ്പ് നടത്തിവരുന്നത്. ഫെൻസിംഗ് കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ ഒരു പരിധിവരെ ആനയടക്കം ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് കുറയ്ക്കാമെന്നാണ് വനംവകുപ്പിന്റെ പ്രതീക്ഷ.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിനായി സംസ്ഥാന സർക്കാർ 10 പദ്ധതികളാണ് ഫലപ്രദമായി നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളത്. അതിലൊന്നാണ് mission solar fencing. Solar fencing കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ ഒരു പരിധിവരെ ആനയടക്കം ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് കുറയ്ക്കാമെന്നാണ് വനംവകുപ്പിന്റെ പ്രതീക്ഷ. ഇതിന്റെ ഭാഗമായിട്ടാണ് മിഷൻ സോളാർ ഫെൻസിംഗ് കൂടുതൽ ഫലപ്രദമാക്കാനുള്ള നടപടികളുമായി വനംവകുപ്പ് മുമ്പോട്ട് പോകുന്നത്. വനംവകുപ്പിന്റെ മാങ്കുളം ഡിവിഷന് കീഴിൽ വരുന്ന മാങ്കുളം, ആനക്കുളം റേഞ്ചുകളിലായി 35 കിലോമീറ്റർ ദൂരം സോളാർ പവർ ഫെൻസിംഗ് പൂർണ്ണമായും 7.5 കിലോമീറ്റർ ദൂരം ഭാഗികമായും തകരാർ പരിഹരിച്ച് പ്രവർത്തനക്ഷമമാക്കിയതായി High Range Circle Chief Conservator RS Arun പറഞ്ഞു.
ഈ സോളാർ ഫെൻസിംഗ് മിഷന്റെ ഭാഗമായിട്ട് മാങ്കുളം ഡിവിഷന്റെ കീഴിൽ 35 കിലോമീറ്ററോളം പ്രവർത്തനരഹിതമായിട്ടിരുന്ന സോളാർ ഫെൻസിങ്ങുകൾ നമ്മൾ ഈ ഒരു കാലയളവിൽ നമുക്ക് പ്രവർത്തന യോഗ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഭാഗികമായിട്ട് പ്രവർത്തിക്കുന്ന 7 കിലോമീറ്ററോളം ലൈനുകൾ നമുക്ക് വീണ്ടും അത് പ്രവർത്തിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇതിനു വേണ്ട അഡീഷണൽ എക്യുപ്മെന്റ്സ് കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മൾ ഇപ്പം ഡെയിലി ബേസിസിൽ നമ്മൾ ഇവിടെ എന്തെങ്കിലും ഒരു തകരാറ് സംഭവിച്ചാൽ തന്നെ നമുക്കത് പ്രവർത്തന യോഗ്യമാക്കുവാൻ പെട്ടെന്ന് തന്നെ കഴിയുന്നുണ്ട്.
നിലവിലുള്ള സോളാർ പവർ ഫെൻസിംഗുകൾക്ക് സമീപമുള്ള അടിക്കാടുകൾ തെളിക്കുന്ന ജോലികൾ വനം വകുപ്പ് നടത്തുന്നുണ്ട്. പൂർണ്ണമായും പ്രവർത്തനക്ഷമമല്ലാതിരുന്ന ഫെൻസിംഗ് ലൈനുകളുടെ ലൈനുകളും എനർജൈസർ, ബാറ്ററി എന്നിവയും മാറ്റിസ്ഥാപിച്ചാണ് ലൈനുകൾ കാര്യക്ഷമമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കൂടാതെ ലൈനുകൾ വാച്ചർമാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പരിശോധിച്ച് കേടുപാടുകളുണ്ടെങ്കിൽ കാലതാമസമില്ലാതെ അത് പരിഹരിക്കുന്നതിനും വനംവകുപ്പ് മുൻകൈയെടുത്തിട്ടുള്ളതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെ Mission Food, Fodder and Water, Mission Real Time Monitoring പദ്ധതിയും വനംവകുപ്പ് മാങ്കുളത്ത് നടപ്പിലാക്കുന്നുണ്ട്. News bureau, Adimali.